കോവൂർ യു പി സ്കൂളിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. നിറവ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അരിനെല്ലൂർ കോവൂർ യു പി സ്കൂളിന്റെ വാർഷികാഘോഷങ്ങളാണ് സംഘടിപ്പിച്ചത്. നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് വാർഷികാഘോഷം നടത്തിയത്. ഇതോടനുബന്ധിച്ച് രക്ഷാകർതൃ സമ്മേളനം, കുട്ടികളുടെ വിവിധ പരിപാടികൾ, പൊതുസമ്മേളനം, പ്രതിഭകളെ ആദരിക്കൽ, എൻഡോമെന്റ് വിതരണം, ചികിത്സാ സഹായ വിതരണം, ക്യാഷ് അവാർഡ് വിതരണം എന്നിവയും നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിറവ് ഉദ്ഘാടനം ചെയ്തു. വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ വൈസ് ചെയർമാൻ ജി എസ് പ്രദീപ് ഭദ്രദീപം തെളിച്ചു. പി ടി എ പ്രസിഡന്റ് അനിൽ മത്തായി അധ്യക്ഷത വഹിച്ചു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ മുഖ്യ പ്രഭാഷണം നടത്തി. കോവൂർ യു പി സ്കൂൾ മാനേജർ അജിത് കുമാർ B Pillai പ്രതിഭകളെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വൈ ഷാജഹാൻ ക്യാഷ് അവാർഡുകളുടെ വിതരണം നിർവഹിച്ചു. സാഹിത്യകാരൻ പി കെ അനിൽകുമാർ കലോത്സവ വിജയികളെ അനുമോദിച്ചു. യു എസ് എസ് വിജയികൾക്കുള്ള അനുമോദനം ചവറ എ ഇ ഒ ടി കെ അനിത നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജീവ് രാമചന്ദ്രൻ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. ചവറ നൂൺമീൽ ഓഫീസർ ഗോപകുമാർ ജി പാചക തൊഴിലാളികളെ ആദരിച്ചു. ലാലി ബാബു, രജനി സുനിൽ, അനിത അനീഷ്, റെജില R, Beena T, Pradeep Kumar, Saranya S, Riyas S, K Raghavan, Devayani J, Ushakumari V തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികൾ, നാടൻപാട്ട് എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. News bureau, ശാസ്താംകോട്ട.